ചാരപ്രവൃത്തി ചെയ്തുവെന്ന കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ jyoti malhotra മുൻപ് നടത്തിയ പാകിസ്ഥാൻ സന്ദർശനം വീണ്ടും ചർച്ചയാവുകയാണ്. ലാഹോറിലെ അനാർക്കലി ബസാറിലൂടെ സായുധരായ 6 പേരുടെ സുരക്ഷയിൽ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ് പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. ഒരു സ്കോട്ടിഷ് യൂട്യൂബറുടെ വ്ളോഗിലാണ് ജ്യോതി മൽഹോത്രയും സംഘവും പ്രത്യക്ഷപ്പെടുന്നത്. ആ വ്ളോഗർ ആ വീഡിയോ പങ്കുവച്ചതോടെ സമൂഹ മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും അത് ഏറ്റെടുക്കുകയായിരുന്നു. കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കാം. ഇൻഡെപ്തിലേക്ക് സ്വാഗതം. കല്ലം എബ്രോഡ് എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമ കല്ലം മില്ലിന്റെ മാർച്ചിലെ വ്ളോഗാണ് വീണ്ടും വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. മാർച്ചിൽ പാകിസ്ഥാൻ സന്ദർശിക്കുകയായിരുന്ന കല്ലം ലാഹോറിലെ അനാർക്കലി ബസാറിൽ വെച്ചാണ് ജ്യോതി മൽഹോത്രയെ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുന്നത്. അന്ന് അയാൾ ചിത്രീകരിച്ച വീഡിയോയിൽ സിവിലിയൻ വേഷത്തിലുള്ള 6 തോക്കുധാരികളുടെ കൂടെ jyoti malhotra നടന്നു വരുന്നത് കാണാം. ഒപ്പം പാകിസ്ഥാനിൽ ആദ്യമായിട്ടാണോ, ഇന്ത്യയിൽ വന്നിട്ടുണ്ടോ എന്നൊക്കെ ജ്യോതി കല്ലമിനോട് ചോദിക്കുന്നുമുണ്ട്. തിരിച്ച് പാകിസ്ഥാന്റെ ആതിഥ്യ മര്യാദയെക്കുറിച്ച് ചോദിക്കുമ്പോൾ വളരെ മികച്ചതാണ് എന്ന മറുപടിയും ജ്യോതി നൽകുന്നുണ്ട്. ജ്യോതി നടന്നു നീങ്ങവേ അവർക്കൊപ്പം 6 തോക്കുധാരികളുണ്ടെന്നും ഇത്രയും തോക്കിന്റെ ആവശ്യം എന്താണെന്നും കല്ലം വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. സ്കോട്ടിഷ് യൂട്യൂബറുടെ വീഡിയോ പുറത്തു വന്നതോടെ ജ്യോതി മൽഹോത്രയ്ക്ക് ചുറ്റും AK-47 ആയുധധാരികളായ ആളുകൾ എന്തിനായിരുന്നു, അവർക്കൊപ്പമുള്ള മറ്റുള്ളവർ ആരാണ് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ നിലവിൽ ഉയരുന്നുണ്ട്. ജ്യോതി മൽഹോത്രയുടെ പാകിസ്ഥാൻ യാത്രകളിൽ അവർക്ക് ലഭിച്ച സ്വീകരണവും സുരക്ഷയും കൂടുതൽ സംശയം ഉണ്ടാക്കുന്നതാണ് എന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ ആഖ്യാനം. 3.81 ലക്ഷം സബ്സ്ക്രൈബർമാരുള്ള യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ് ജ്യോതി. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിലെ ട്രാവൽ വ്ളോഗുകളിലൂടെ പ്രശസ്തയാണ് ഹരിയാനക്കാരിയായ ഹിസാർ സ്വദേശി jyoti malhotra. പാക് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായും നയതന്ത്ര പ്രതിനിധികളുമായും ഉറ്റബന്ധം പുലർത്തി അവർക്ക് ഇന്ത്യൻ സൈനിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ള പാക് ചാരശൃംഖലയിലെ കണ്ണിയായി പ്രവർത്തിച്ചു എന്നിങ്ങനെയാണ് അവർക്കെതിരായ ആരോപണങ്ങൾ. ചാരപ്രവൃത്തി ആരോപിച്ച് കഴിഞ്ഞ 3 ആഴ്ചക്കിടെ പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് അറസ്റ്റിലായ 12 പേരിൽ ഒരാളായിരുന്നു ജ്യോതി മൽഹോത്രയും. ഉത്തരേന്ത്യയിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ചാരശൃംഖലയുമായി ബന്ധമുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നത്. അതിന്റെ ഭാഗമായി ജ്യോതി മൽഹോത്രയുടെ സാമ്പത്തിക കാര്യങ്ങളും അന്വേഷിച്ചു വരികയാണ്. വരുമാനത്തിന് അനുസൃതമല്ലാത്ത ആഡംബര ജീവിതശൈലിയാണ് അവർ നയിച്ചിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. അവർ എപ്പോഴും ഫസ്റ്റ് ക്ലാസ് വിമാനങ്ങളിൽ യാത്ര ചെയ്യുകയും ആഡംബര ഹോട്ടലുകളിൽ താമസിക്കുകയും ആഡംബര ഭക്ഷണശാലകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനിൽ VIP പരിഗണന ലഭിച്ചു. അവിടെ നിന്ന് മടങ്ങിയെത്തിയ ഉടൻ തന്നെ jyoti malhotra ചൈനയിലേക്ക് പോയെന്നും കൂടി പറയുന്നുണ്ട് പോലീസ്. യാത്രാ വീഡിയോകൾ ചിത്രീകരിക്കുന്നതിനിടെ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ വിവരങ്ങളും പാകിസ്ഥാനുമായി പങ്കിട്ടിരിക്കാമെന്ന അനുമാനത്തിലാണ് അന്വേഷണ ഏജൻസികൾ. മെയ് 17-നായിരുന്നു ഒഫീഷ്യൽ സീക്രട്സ് ആക്ട് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ജ്യോതിയെ ഹിസാർ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അവരുടെ യാത്രാ വ്ളോഗുകൾ സംബന്ധിച്ചുള്ള ഊഹാപോഹങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ടെങ്കിലും സൈനികമോ അല്ലെങ്കിൽ പ്രതിരോധവുമായി ബന്ധപ്പെട്ടതോ ആയ ഏതെങ്കിലും വിവരങ്ങൾ ജ്യോതിക്ക് ലഭിച്ചതായുള്ള തെളിവുകളൊന്നും കണ്ടെത്താനായിട്ടില്ല എന്നാണ് പോലീസും സമ്മതിക്കുന്നത്. നിലവിൽ അവർ 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്.